കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് പാർക്കിങ് നമ്മൾ എടുത്തായിരുന്നു. പിന്നെ നേരെ ഇരുട്ടിയായിരുന്നു. പിന്നെ ഞാൻ കുറേ കിലോമീറ്റർ ഓടി കേട്ടോ. കുറേ കിലോമീറ്റർ ഓടിയിട്ട് പിന്നെ ഉറക്കം വന്നു. നമ്മൾ കസീമിലെത്താൻ പറ്റിയില്ല. പിന്നെ അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നു, പെട്രോൾ പമ്പും പാർക്കിങ്ങും എല്ലാം കൂടെ ചേർത്ത് വലിയ പാർക്കിങ്ങാണ്. അപ്പോൾ അവിടെ വണ്ടി ഒതുക്കി, പിന്നെ അവിടെ കിടന്നുറങ്ങി. രാവിലെ വണ്ടി എടുത്തു. ആ പാർക്കിങ്ങിൽ നിന്ന് ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ നമുക്ക് വേറൊരു നല്ല പെട്രോൾ പമ്പ് വരുന്നുണ്ട്. അവിടെ ഞാൻ എന്ത് ചെയ്തു, വണ്ടി ഒതുക്കി. അവിടെ ഒതുക്കി കിടന്നുറങ്ങി രാത്രിയിൽ. ആ പെട്രോൾ പമ്പിൻ്റെ പേര് തൈജ്, തൈജ് എന്ന് പറയുന്ന സ്ഥലമാണ് തൈജ്. അപ്പോൾ തൈജിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ വണ്ടി എടുത്ത് ഇപ്പോൾ ഇവിടെ വന്നു. ഇനിയൊരു നമ്മൾ ബുറൈദ ഇനിയൊരു അമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഈ പെട്രോൾ പമ്പിൽ വന്ന് ഞാൻ ഒരു ചായയൊക്കെ ഇപ്പോൾ കുടിച്ചു. വീണ്ടും വണ്ടി എടുത്തു. ഇനി നമ്മൾ കസീം പെപ്സി വരെ എങ്ങനെയായാലും പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു മീസാനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞ് വലിയൊരു പാർക്കിംഗ് വരുന്നുണ്ട്. അവിടുന്ന് പിന്നെ വണ്ടി എടുത്തു സന്ധ്യയായപ്പം. പിന്നെ പത്ത് മുന്നൂറ് കിലോമീറ്റർ ഓടി തൈജിൽ വന്ന് കിടന്ന് ഉറങ്ങി. അവിടെ അത്യാവശ്യം നല്ല പാർക്കിങ്ങും പിന്നെ ബാത്റൂം സൗകര്യങ്ങളും എല്ലാം ഉണ്ട് ആ പെട്രോൾ പമ്പിൽ. രാത്രി ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ഞാൻ എത്താമെന്ന് വിചാരിച്ചു, പക്ഷെ ഉറക്കം വന്നു കേട്ടോ. പിന്നെ ഉറക്കം വന്നാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല, കിടന്നുറങ്ങുക എന്നുള്ളതാണ്. മീസാനും ചെക്ക് പോസ്റ്റും ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്ന് പാർക്കിംഗ് കഴിഞ്ഞ് പിന്നെ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ പെട്രോൾ പമ്പിലെല്ലാം ഉള്ളിലേക്കാണ് പെട്രോൾ പങ്ക്, എല്ലാം അകത്തോട്ടാണ്. നമ്മൾ എക്സിറ്റ് കയറി പോകണം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ദാണ്ട് ഇഷ്ടം പോലെ പെട്രോൾ പമ്പുണ്ട്. ലെഫ്റ്റിലും റൈറ്റിലും എല്ലാം ഈ ഭാഗത്ത് പെട്രോൾ പമ്പ് ഇഷ്ടം പോലെയാണ്. ഇവിടൊക്കെ റോഡും ആ ഫ്ലൈ ഓവറിൻ്റെ സൈഡും ഒക്കെ കാണാൻ നല്ല രസമാണ് ഈ ഭാഗത്തൊക്കെ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. എല്ലാം പുറകിലും ഫ്ലൈ ഓവറെല്ലാം ഇങ്ങനെയായിരുന്നു, നല്ല പച്ചപ്പൊക്കെ വിരിച്ച്. ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയ പെട്രോൾ പങ്കുണ്ടല്ലോ, അവിടെ പിന്നെ കേരള ഹോട്ടലൊക്കെ ഉണ്ട്. അതുപോലെ കേരള പിന്നെ ബ്രോസ്റ്റർ ചിക്കനൊക്കെ കിട്ടുന്ന ആ ബൂഫിയ ഉണ്ട് ആ തൈജ് എന്ന് പറയുന്ന ആ സ്ഥലത്ത്. രാവിലെ ഞാൻ എനിക്ക് തോന്നുന്നു അഞ്ചര ആറ് മണിയായി ബാത്റൂമിലൊക്കെ പോയിട്ട് ആ മലയാളി കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചു വണ്ടി എടുത്തു. അപ്പം സമയം ഏഴര കഴിഞ്ഞു കേട്ടോ. പിന്നെ പലയിടത്തും നിർത്തി.
എട്ട് മണിയാകുമ്പോൾ ചെല്ലാൻ ഒക്കത്തില്ല. ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പം പിന്നെ അവർ വിളി തുടങ്ങും, എവിടാ നിങ്ങൾ കഴിഞ്ഞ ദിവസം തിരിച്ചില്ലേ, ഇതുവരെ എത്താന്ന് എന്താന്നൊക്കെ ചോദിക്കും. ചോദിക്കുന്നവർക്ക് ചോദിക്കാമല്ലോ, നമുക്ക് ഉറങ്ങണം, അതൊന്നും അവർക്കറിയണ്ട. അവർക്ക് ലോഡ് കയറ്റുക, പിന്നെ ഇറക്കുക, അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് അറിയേ വേണ്ട. ഡ്രൈവർ ഉറങ്ങിയോ ഭക്ഷണം കഴിച്ചോ ഇതൊന്നും അവർക്കറിയണ്ട. അങ്ങനെ പോലെ കുറേ മുതലാളിമാരും കമ്പനികളും ഇതുവരെ എന്താ എത്താൻ ലേറ്റായല്ലോ എന്നൊക്കെ പറയാനേ ഇവർക്കറിയത്തുള്ളൂ. ഉറങ്ങിയോ അല്ലെങ്കിൽ നീ വല്ലതും കഴിച്ചോ എന്നൊന്നും ചോദിക്കാറില്ല. ഇവിടെ ഡ്രൈവർമാരെല്ലാം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു പ്രശ്നം. മുതലാളിമാർ വിളിക്കുക, കസ്റ്റമർ വിളിക്കുക, എവിടാ എന്ത് ഇതുവരെ എത്തിയില്ലയോ, എന്താ ചെയ്യാനാ. പിന്നെ നമ്മളെന്തോ ഉറക്കം വരുമ്പോൾ അന്നേരം ഉറങ്ങും കേട്ടോ. അത് എത്ര അർജൻറ്റ് ലോഡാന്നേലും ഉറക്കം വന്നാൽ അന്നേരം ഉറങ്ങും. പിന്നെ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. ചിലപ്പം ഇവിടെ വെള്ളം കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ ആൾക്കാർ വെള്ളം പിടിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ സമയത്ത് നമ്മൾ ഭക്ഷണം ചിലപ്പം കഴിക്കാൻ മറന്നു പോകും. ചിലപ്പം ചില കഴിഞ്ഞിട്ട് കഴിക്കാന്നൊക്കെ പറയും. ചിലപ്പോൾ അത് മൂന്ന് മണിയാവും ഉച്ചക്കലത്തെ ഭക്ഷണം. ചിലപ്പോൾ രാത്രിയത്തെ ഭക്ഷണം രാത്രി പന്ത്രണ്ട് മണിയാവും. അങ്ങനെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഈ ലോങ് ഓട്ടത്തിൽ ചിലപ്പോൾ നടക്കത്തില്ല സമയത്ത് ഭക്ഷണം കഴിക്കാൻ. ചിലവരൊക്കെ രണ്ട് നേരം കഴിക്കും, രാവിലെ ഒന്ന് കഴിച്ചാൽ പിന്നെ രാത്രിയിലാണ് കഴിക്കുന്നത്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, നിങ്ങളൊക്കെ വീഡിയോ കണ്ടു സപ്പോർട്ടിനായി thanks. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോ ഉണ്ടാകും. ഏകദേശം അവിടെ അടുക്കാറായി. ഇനി എനിക്ക് പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇനി ലൊക്കേഷൻ ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.